നമസ്കാരം മുതലാളി.
ആര് പണിക്കണ? ഇരിക്കൂ ഇരിക്കൂ. ആ, പോയ കാര്യം എന്തായി?
കൽപ്പന കുഞ്ഞു മുതലാളിയുടെ ഏക മകൾ. ഈ തറവാട്ടിൽ വരാൻ യോഗ്യതയുള്ളൊരു പയ്യനെ കണ്ടുപിടിക്കണ്ടേ?
അതിനല്ലേ തന്നെ ചുമതലപ്പെടുത്തിയത്.
ആ കാര്യം ശരിപ്പെടുത്തിയിട്ടാ പണിക്കര് വന്നിരിക്കുന്നത്.
ഉവ്വാ,
മുതലാളി, ഒരു വരനെ അന്വേഷിക്കുമ്പോ അയാൾക്ക് 3 സായ ഉണ്ടോന്ന് പണിക്കര് നോക്കും.
അതെന്തുവാ?
സ്വഭാവം, സമ്പത്ത്, സൗന്ദര്യം. ഇപ്പൊ കണ്ട പയ്യന് മൂന്നും ഉണ്ട്.
ഇത് മൂന്നും എന്നും നിലനിൽക്കുമെന്ന് എന്താ ഒരു ഉറപ്പ്? സ്വഭാവം അത് എപ്പോഴും വേണമെങ്കിലും മാറിയെന്ന് വരാം. പിന്നെ സമ്പത്തും സൗന്ദര്യവും അത് ശാശ്വതമാണോ?
എന്നാൽ ഇത് അങ്ങനെയല്ല മുതലാളി, മൂന്നിനും നല്ല ബലമാ. തറവാട്ടിൽ പറഞ്ഞ ചെറുക്കനാ.
ശരി, നമുക്ക് ആലോചിക്കാം.
എന്നാൽ അടുത്ത ഞായറാഴ്ച പെണ്ണ് കാണാൻ വരാൻ ഞാൻ ഏർപ്പാട് ചെയ്യട്ടെ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ പണിക്കർ ഇങ്ങോട്ട് ഇറങ്ങുക.
അച്ഛാ,
എന്താ മോളെ?
എനിക്കിപ്പോ വിവാഹം വേണ്ട.
അവര് വന്ന് കണ്ടിട്ട് പോട്ടെ മോളെ. നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ തീർച്ചയായും അച്ഛൻ ഈ വിവാഹം നടത്തില്ല. എന്താ?
ശരി അച്ഛാ.
ഞാൻ ട്രഷറി വരെ ഒന്ന് പോവുക.
എന്നിട്ട് എന്തായി പണിക്കരേ?
എന്താകാനാ, 10 മണിക്കാ മുഹൂർത്തം വെച്ചിരുന്നത്. 11 മണിയായിട്ടും ചെറുക്കനെയും കൂട്ടിനെയും കണ്ടില്ല. പെണ്ണിന്റെ ആൾക്കാർ ചൂടാകാതിരിക്കുമോ? അവർ ഓടിച്ചിട്ട് എന്നെ പിടിച്ചു.
തല്ലി ശരിപ്പെടുത്തിയായിരിക്കും.
എന്നാ വേണ്ടില്ലായിരുന്നല്ലോ. പെണ്ണിന്റെ അമ്മാവൻ താലി എടുത്ത് എന്റെ നേരെ നീട്ടിട്ട് പറഞ്ഞു, കെട്ടടാ കഴിവേറി, അല്ലെങ്കിൽ കുത്തി കുടലെയാണ് എടുത്തളയൊന്ന്. ഞാൻ കണ്ണു അടച്ചുകൊണ്ട് അങ്ങ് കെട്ടി. അങ്ങനെ എന്റെ കല്യാണം.
എന്താ പേര്?
കൽപ്പന.
ഏതുവരെ പഠിച്ചു?
BSc.
വിജയ, നിനക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
പെണ്ണിനെ എനിക്കിഷ്ടപ്പെട്ടു, ഇനി എന്നെ ഇഷ്ടപ്പെട്ടോന്ന് ചേച്ചി ഒന്ന് ചോദിക്കേ.
എന്റെ അനിയൻ ഇങ്ങനെ എല്ലാം തുറന്നു പറയുന്ന കൂട്ടത്തില. കൽപ്പനയ്ക്ക് വിജയൻ ഇഷ്ടപ്പെട്ടോ?
അവളെന്താ ഒന്നും മിണ്ടാതെ പോയത്?
മൗനം സമ്മതമെന്ന പ്രമാണം.
വിളിക്കണേ, പണസംബന്ധമായിട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
എന്തോ ഇവിടെ ഏക മകൾ, അവിടെയും ഏക മകൻ. നദി കടലിലോട്ടാണ് ഒഴുകി ചെല്ലാറുള്ളത്. പക്ഷേ കടല് കടലിലോട്ട് ഒഴുകി ചെന്നെന്ന് പറഞ്ഞ പോലെ ഈ ബന്ധം.
ഡോക്ടർ, എന്തെങ്കിലും കാരണം പറഞ്ഞ് വിവാഹം വേണ്ടെന്ന് വെക്കൂ. എന്നെ രക്ഷിക്കൂ ഡോക്ടർ, എന്നെ രക്ഷിക്കൂ.
കരയാതെ, ഞാൻ പല രോഗികളുടെയും ജീവൻ രക്ഷിച്ചിട്ടുണ്ട്. പിന്നീട് അവരെ പൂർണ്ണ ആരോഗ്യത്തോടെ കണ്ടുമുട്ടിയപ്പോൾ എന്നിൽ ഡോക്ടർ സന്തോഷിച്ചു. കൽപ്പനയുടെ കാര്യത്തിൽ എനിക്കുള്ള സന്തോഷം അതിലും എത്രയോ വലുതാണെന്നറിയാമോ?
ഡോക്ടർ,
അന്ന് ഞാൻ പറഞ്ഞ വാക്കുകൾ നിനക്ക് ഓർമ്മയുണ്ടോ? ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്തവരാരുമില്ല. അറിയാതെ ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ നിന്നെ ശിക്ഷിക്കാനല്ല, രക്ഷിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഡോക്ടർ,
ധൈര്യമായിരിക്കൂ, ഈ വിവാഹം ഞാൻ നടത്തും. നിങ്ങൾ സന്തോഷമായി ജീവിക്കൂ.
ചേച്ചി എന്താ രഹസ്യം പറയുന്നത്?
അവക്ക് നിന്നെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുകയായിരുന്നു.
എന്നിട്ട് എന്തു പറഞ്ഞു?
ഇഷ്ടപ്പെട്ടില്ലെന്ന്.
എന്നാൽ അതിന്റെ കാര്യം ഒന്ന് ചോദിക്കണമല്ലോ.
എടാ അവിടെ നിക്ക്. ഈ കാര്യം പറഞ്ഞ് അവളെ ഒന്നുകൂടെ കാണാൻ വന്നതല്ലേ? നിന്നെ അവൾക്ക് വളരെ ഇഷ്ടമായി. പോരെ?
എന്നാലും ഞാൻ നേരിട്ടൊന്ന് ചോദിക്കുന്ന വിരോധമുണ്ടോ?
ആ, അതൊക്കെ കല്യാണം കഴിഞ്ഞ് ചോദിച്ചാ മതി. ആ പൊന്നുമുമ്പോ.
എന്നാ വേറൊരു കാര്യം ചെയ്യാം, ഞാൻ പോയേക്കാം.
കൽപ്പന, ഞാൻ ഇറങ്ങട്ടെ.
ആ, എന്താ ഇത്? ആദ്യ രാത്രിയിലെ സ്ത്രീ പുരുഷന്റെ കാലു തൊട്ടാണ് വന്നിക്കേണ്ടത്. ചെല്ല്.
നിന്നെ കണ്ട അന്നു മുതൽ എല്ലാ രാത്രികളിലും നീ ഇതുപോലെ എന്റെ മുന്നിൽ വന്നു, എന്റെ സ്വപ്നങ്ങളിൽ. ഇനി ഞാൻ കൽപ്പനയുടെ കാലിൽ തൊട്ട് വന്നിക്കട്ടെ. നമ്മൾ പരസ്പരം മാലയിട്ടു. അതിന്റെ അർത്ഥം ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും തുല്യ പങ്കാളികളാണെന്നാണ്. എന്നാൽ കൽപ്പന ഇപ്പോ ചെയ്ത പ്രവൃത്തി നിന്നെ നീ എനിക്കായി സമർപ്പിച്ചിരിക്കുന്നു എന്നാണ്. മരണം വരെ ഒരുമിച്ച് സന്തോഷമായി കഴിയേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് ജീവിതത്തിൽ ഇന്നു വരെയുള്ള എല്ലാ രഹസ്യങ്ങളും തുറന്നു പറഞ്ഞ് നമ്മൾ ഒന്നായി കഴിയണം. എന്റെ ഭാര്യയോട് തുറന്നു പറയാൻ എനിക്കൊരു രഹസ്യം മാത്രമേ ഉള്ളൂ. അച്ഛന്റെ മരണശേഷം ബിസിനസ് കാര്യങ്ങൾ നോക്കിയിരുന്ന എനിക്ക് ഒരു സ്റ്റെനോ ഉണ്ടായിരുന്നു, സുമതി. അവളെ ഞാൻ സ്നേഹിച്ചു. ഞങ്ങൾ വളരെ അടുത്തിടപഴകി. അവളെ വിവാഹം കഴിക്കാൻ പോലും ഞാൻ തീരുമാനിച്ചു. പക്ഷേ എന്നെ തന്ത്രപൂർവ്വം വലയിൽ വീഴ്ത്തുകയാണെന്ന് അവൾ മറ്റൊരാളോട് പറയുന്നത് ഞാൻ കേട്ടു. അന്ന് ഞാൻ അവളെ പിരിച്ചുവിട്ടു. ആ ബന്ധം അന്ന് അവസാനിച്ചു. കൽപ്പനെ, നിന്റെ ജീവിതത്തിൽ ഇതുപോലെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറയാം. ഛേ, ഞാനൊരു മണ്ടനായി പോയല്ലോ. ഈ രാത്രി ഇതൊന്നും പറഞ്ഞ് നിന്നെ കരയിക്കാൻ പാടില്ലായിരുന്നു. ദേ ഇങ്ങോട്ട് നോക്ക്, ഒന്ന് ചിരിക്ക്. ഹാ, ചിരിക്കുന്നേ ശകലം.
അമ്മേ,
ഓ
അമ്മ എന്താ അവിടെ പോയേ? അച്ഛന് പേടിയാണോ?
അല്ല അല്ല മോനെ, അമ്മ
നമ്മുടെ വേലക്കാരത്തിക്ക് ശമ്പളം കൊടുക്കുന്ന കാര്യം പറയായിരുന്നു.
ആ എന്നാലും വീട്ടുകാരും പറയാൻ കണ്ടൊരു നേരവേ മോൻ ഒറ്റയ്ക്ക് കിടക്കുന്ന കണ്ടില്ലയോ? ആ ശല്യല്ലേ. ആ അയ്യ.
ദേവകിയമ്മേ, ദേവകിയമ്മേ.
എന്തോ കൊച്ചമ്മ എന്നെ വിളിച്ചോ?
മണി 5 കഴിഞ്ഞു, മോനെ കാണുന്നില്ലല്ലോ. നമുക്ക് സ്കൂൾ വരെ ഒന്ന് പോകാം.
വിജയൻ സാറ് മോനെ കൂട്ടിക്കൊണ്ട് വരുന്നല്ലേ പതിവ്.
ജോലി തിരക്കിനിടയിൽ മോന്റെ കാര്യം മറന്നു കാണും. ഒരു ഡ്രൈവറെ നിയമിക്കാൻ ഞാൻ പലതവണ പറഞ്ഞാണ്. വാ, നമുക്ക് പോയി നോക്കാം.
സാറിനെ കാണാഞ്ഞതുകൊണ്ട് കുഞ്ഞു സ്കൂളിന്റെ വാതിൽക്കൽ നിന്ന് കരയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത്.
വളരെ ഉപകാരം.
ഓ.
മോൻ പേടിച്ചു പോയടാ, സാരല്ല കേട്ടോ. അമ്മ മോൻ ഇഷ്ടമുള്ള പലഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓടി വാ, വയറ് നിറച്ചു തരാം.
കൽപ്പനേ, എത്ര വർഷമായിട്ട് കണ്ടിട്ട്.
ഇവിടെ വെച്ച് നമ്മളെ കണ്ടുമുട്ടിയത് ഈശ്വര നിശ്ചയമാണ്.
ചേട്ടാ, ഇതാണ് ഞാൻ എപ്പോഴും പറയാറുള്ള എന്റെ കൂട്ടുകാരി കൽപ്പന.
നമസ്കാരം.
ഇതാണ് ഞാൻ എപ്പോഴും പറയാറുള്ള രേവതി. ഇതെന്റെ ഹസ്ബൻഡ്.
എന്നാൽ ഞാൻ സ്വയം പരിചയപ്പെടുത്തിയേക്കാം. ശ്രീമതി രേവതിയുടെ ഭർത്താവ്, പേര് രവി, തൊഴിൽ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫർ.
നിങ്ങൾ എന്നിവിടെ വന്നു?
വന്നിട്ട് 2 മാസമായി. ഇവിടെ ബസ് സ്റ്റാൻഡിനടുത്ത് ഒരു വാടക വീട്ടിലാ താമസം. നിനക്കെത്ര കുട്ടികളുണ്ട്?
ഒരു മോൻ. നിനക്കോ?
ഒരു മോൾ.
ആ, നാളെ തന്നെ എല്ലാരും കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം.
ആദ്യം നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം.
ഏയ്, അത് പറ്റില്ല. ആദ്യം ക്ഷണിച്ചത് ഞങ്ങളാ.
ഓൾ റൈറ്റ്, നാളെ തന്നെ വരാം.
ആ, വീട് ജില്ലാ കോർട്ടിന്റെ അവിടുന്ന് നേരെ കിഴക്കോട്ട്.
ആ, don't bother. വീടും മേൽവിലാസവും ഒക്കെ കണ്ടുപിടിക്കുന്ന കാര്യത്തിൽ ഞാനൊരു വിദഗ്ധനാ.
അപ്പൊ നാളെ കാണാം.
ഓ,
ആ,
വരട്ടേടി.
Elephant,
tiger, jackal.
tiger, Jackal.
വരണം വരണം, ഇരിക്കെ.
നമസ്കാരം.
വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയോ?
ഏ, ടാക്സിക്കാരൻ നേരെ ഇവിടെ കൊണ്ടിറക്കി. ആട്ടെ, വീട്ടുകാരനെവിടെ?
അകത്തുണ്ട്. മോളെ. ആ, മോളുടെ പേരെന്താ?
ബിന്ദു.
മിടുക്കി, അമ്മയുടെ മോള് തന്നെ.
അയ്യോ, അവൾ വലിയ കുസൃതിയാ. ഇന്നാ മോനെ.
നിനക്ക് ചോക്ലേറ്റ് വേണോ? വേണം. എന്നാ വാ. ചോക്ലേറ്റ് എന്നാ എനിക്കൊരു കൂട്ടം തരുവോ? എന്തോ? ഒരു ഉമ്മ തരാം. എന്നതാ ഇവിടെ.
Hello, good morning.
Good morning.
Mister Ravi ഒന്ന് ഫോൺ ചെയ്തിരുന്നെങ്കിൽ ഞാൻ കാർ അയക്കുമായിരുന്നല്ലോ.
അന്നേരം ഞങ്ങളൊരു ടാക്സിയിൽ ഇങ്ങ് പോന്നു.
നിനക്ക് ഡാൻസ് ആട്ടാൻ അറിയോ? എന്നൊന്ന് കളിച്ചേ.
കുഞ്ഞുങ്ങളുടെ ഫോട്ടോ എടുത്തോ?
ആ, എടുത്തു.
കുട്ടികളുടെ ഫോട്ടോ അവരറിയാതെ എടുത്താൽ നന്നായിരിക്കും.
വലിയവരുടെ കാര്യത്തിലും അത് തന്നെ നല്ലത്.
മിസ്റ്റർ രവി, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ സ്ഥിരമായിട്ടൊരു ജോലിക്ക് ശ്രമിക്കാത്തത് എന്താ?
ആരുടെയും നിയന്ത്രണത്തിൽ കഴിയുന്നത് എനിക്കിഷ്ടമല്ല. I am A freelancer, സ്വതന്ത്ര ജീവി.
നമുക്ക് കാപ്പ് കുടിച്ചിട്ട് സംസാരിക്കാം.
ഓ യെസ്, ഒരു വിരോധവും ഇല്ല.
വരൂ.
അയ്യോ, മതി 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 മതി.
ഒന്നും കഴിച്ചില്ലല്ലോ.
ആ, ഞങ്ങൾ ഒരു കാപ്പുടി കഴിഞ്ഞാ ഇങ്ങ് വന്നത്. ആ, വാ മോളെ, കൈ കഴുകാം. ആ,
രേവതി, നീ ജോലിക്കൊന്നും ശ്രമിച്ചില്ലേ?
ഞാൻ ജോലിക്ക് പോയി സമ്പാദിക്കേണ്ടെന്നാ അദ്ദേഹത്തിന്റെ അഭിപ്രായം.
ഈ ഫോട്ടോഗ്രാഫി നല്ല വരുമാനമുള്ള ജോലിയാണോ?
പിന്നെ ചേട്ടന്റെ ഒരു ഫോട്ടോയ്ക്ക് ചിലപ്പോ 5000 10,000 ഒക്കെ കിട്ടും.
ഒരു ഫോട്ടോയ്ക്ക് അത്ര വലിയ തുകയോ?
അങ്ങനെയുള്ള അസാധാരണ ഫോട്ടോകളാ ചേട്ടൻ എടുക്കുന്നത്.
എന്റെ രേവതി, നീ ഭാഗ്യവതി തന്നെ.
കോളേജിൽ എല്ലാവരും എന്നെ സന്യാസിനി എന്ന് വിളിച്ച് കളിയാക്കിയിരുന്നില്ലേ? പക്ഷെ എന്റെ പ്രാർത്ഥന പോലെ എനിക്കൊരു നല്ല ഭർത്താവിനെ കിട്ടി. ഞാനും മോളും അദ്ദേഹത്തിന് ജീവനാ. കൊച്ചു കുട്ടികളുടെ മനസ്സാ, ആരെയും സ്നേഹിക്കുന്ന പ്രകൃതം. ആട്ടെ, how is your house?
He's very nice. എനിക്കൊരു ചെറിയ അസുഖം വന്നാൽ എന്റെ മുഖം ഒന്ന് വാടിയാൽ പുള്ളിക്കാരന് സഹിക്കില്ല. വാ, നമുക്കപ്പുറത്തേക്ക് പോവാം.
ആ മോളെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. തല ഇങ്ങോട്ട് സ്വല്പം ചെരിച്ചു പിടിച്ച്. ആ മോനും ഇങ്ങോട്ട് നോക്ക്, ചിരിക്ക് ചിരിക്ക്. ആ ആ ആ ആ ഓക്കെ.
ഞങ്ങളുടെ ഫോട്ടോ എന്നെടുക്കണ്ടേ?
ഓ എടുക്കാമല്ലോ. കൂട്ടുകാരികളൊന്ന് ചേർന്ന് നിൽക്കണം. ആ കൈയെടുത്ത് തോളി വെക്കണ്ട രേവതി. Smile smile. Okay.
മക്കളെയും ചേർത്ത് ഒന്നുകൂടെ എടുക്കണം ചേട്ടാ.
അതിനെന്താ, എടുക്കാമല്ലോ.
വാ മക്കളെ.
മോനെ ഇങ്ങോട്ട് നോക്ക്. ആ രവിമാവന്റെ മുഖത്തോട്ടല്ല, ക്യാമറയിലോട്ട് നോക്ക്. ആ ആ ആ ഒന്നുകൂടെ എടുത്ത് കളയാം. ആ
മോനെ ബൈജു.
ചേച്ചി വീട്ടിൽ നിന്ന് വരികയാണോ?
അതേടാ,
എന്താ വിശേഷം?
ഒരു സന്തോഷ വാർത്ത നിന്നെ അറിയിക്കാനാണ് ഞാൻ വന്നത്.
എന്താ ചേച്ചി?
കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന രോഗങ്ങളെയും അതിന്റെ നിവാരണ മാർഗങ്ങളെയും പറ്റി കൂടുതൽ പഠിക്കാൻ സ്കോളർഷിപ്പോടെ ഞാൻ ജർമ്മനിക്ക് പോകുന്നു. നാളെ കഴിഞ്ഞാണ് യാത്ര.
ഏതായാലും വളരെ കാലമായിട്ട് ചേച്ചിക്കുണ്ടായിരുന്നൊരു ആഗ്രഹം സാധിച്ചല്ലോ.
ആഹാ, രേവതിയോ? സുഖാണോ?
അതെ,
എത്ര കുട്ടികളായി?
ഇവള് മാത്രമേ ഉള്ളൂ.
എന്താ മോടെ പേര്?
ബിന്ദു.
ഏതായാലും കൂട്ടുകാരികൾ രണ്ടുപേരും സ്ഥലത്തായല്ലോ.
നിങ്ങൾ നേരത്തെ പരിചയക്കാരാണോ?
അതെ, ഞങ്ങളുടെ കോളേജ് ഹോസ്റ്റലിലെ ഡോക്ടറായിരുന്നു.
ആ, ബൈ the by mister Ravi, ഇതെന്റെ മൂത്ത സഹോദരി ഡോക്ടർ വാസന്തി. ഇത് രേവതിയുടെ ഭർത്താവ് മിസ്റ്റർ രവി.
നമസ്കാരം.
ആഹാ, അത്രേ ഉള്ളൂ. മിസ്റ്റർ രവി, ചേച്ചിയും ചേർത്ത് എല്ലാരും കൂടെ ഒരു ഫോട്ടോ എടുക്കണമെന്നാണ് നമ്മുടെ ശ്രീമതി പറയുന്നത്.
അതിനെന്താ, എടുക്കാമല്ലോ. എല്ലാവരും ചേർന്ന് നിന്നാട്ടെ. ആ ആ റെഡി. ആ ആ
മോനെ, അപ്പച്ചി പോട്ടെ, ഞാൻ വരട്ടെ.
ഊണ് കഴിച്ചിട്ട് പോവാൻ ചേച്ചി.
വേണ്ട, അല്പം ധൃതിയുണ്ട്. എടാ വിജയ, എന്നെ യാത്രയ്ക്ക് നിങ്ങൾ എയർപോർട്ടിൽ വരണം.
വരാൻ ചേച്ചി.
വരട്ടെ.
എന്നാൽ നമുക്ക് ഇറങ്ങാൻ രേവതി.
നിങ്ങളെന്നാ ഞങ്ങളുടെ വീട്ടിൽ വരുന്നത്?
ഒരു ദിവസം വരാം.
വരട്ടെ.
ഓക്കെ.
വാ മോളെ.